എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇപ്പൊ തന്നെ കെപിസിസി പ്രസിഡന്റ് സുധാകരൻജിയുടെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികളല്ലേ കണ്ടെടുത്തിരിക്കുന്നത്?
സുഗതനെ നശിപ്പിക്കാൻ ഈ മഹാഭാവി കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടു.
അല്ല സുധാകരൻജി, ഈ കൂടോത്രമൊക്കെ ഉള്ളതാണോ?
അറിയില്ല മോനെ.
അല്ല, എന്തെങ്കിലും ഈ ദൃശ്യങ്ങളൊക്കെ അവിടുത്തെ വീട്ടിൽ
ദൃശ്യ അതൊക്കെ ഉണ്ണിത്താനോട് ചോദിച്ചാലേ അറിയൂ.
അല്ല ഉണ്ണിത്താൻ സാറേ, നിങ്ങളാണ് അതിവിദഗ്ധമായി ഇതൊക്കെ കണ്ടെത്തിയതെന്നാണ് സുധാകരൻജിയും പറയുന്നത്. എന്നാലും അത് തീരുന്നില്ലല്ലോ. ഉയിര് പോകാഞ്ഞത് ഭാഗ്യമെന്നൊക്കെ സുധാകരൻജി പറഞ്ഞാലും ഇതാദ്യമായല്ല കോൺഗ്രസ് നേതാക്കളുടെ വീട്ടിൽ നിന്ന് ഈ കൂടോത്ര മുതലുകൾ കണ്ടെടുക്കുന്നത്. ഹോമം വേണം. ഇതിനു മുമ്പ് K Sudhakaran ന്റെ തിരുവനന്തപുരത്തെ പേട്ടയിലെ വീട്ടിൽ നിന്നും കെപിസിസി ഓഫീസിലെ മുറിയിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെത്തിയിരുന്നുവെന്നും സുധാകരന് വേണ്ടി തിരഞ്ഞെടുപ്പിൽ കെട്ടിയ ഒരു കോൺഗ്രസ് പതാകയിൽ നിന്ന് ഒരു തകിട് കിട്ടിയെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ല എന്നാണ് സുധാകരൻജി പറയുന്നത്. തീർന്നിട്ടില്ല. VM Sudheeran KPCC അധ്യക്ഷനായിരുന്ന സമയത്തും കൂടോത്രം ഒരു പ്രശ്നമായിരുന്നു. കുമാരപുരത്തെ വീട്ടിൽ നിന്നും 9 തവണ കൂടോത്രം കണ്ടെത്തിയതായി സുധീരൻ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. 8 വട്ടം പൊക്കിയപ്പോ മൂപ്പരത് ക്ഷമിച്ചു. 9-ാം വട്ടം പൊക്കിയപ്പോ സുധീരൻജി അതങ്ങ് സമൂഹ മാധ്യമത്തിൽ എഴുതി. അന്നും ഈ കൂടോത്ര സാമഗ്രികൾ കണ്ടെത്താൻ സഹായിച്ചത് Rajmohan Unnithan ആണ് എന്നൊരടക്കം പറച്ചിലുണ്ട്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ആ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എന്നാൽ ഈ KPCC പ്രസിഡന്റുമാരെ തന്നെ നോക്കി കൂടോത്രം വെക്കുന്നത് ആരാണാവോ? പോരാത്തതിന് സുധാകരൻ ജി ഇപ്പൊ MP ആണ്. ഒരു MP-യുടെ വീട്ടിലാണ് കുഴി കുത്തി ഓരോന്ന് കുഴിച്ചിട്ടേക്കണത്. CCTV പോലും പെടാണ്ട് കന്നി മൂലെ തന്നെ കുഴിച്ചിട്ടല്ലോ. ഇതെനി അകത്തിന്നാണോ പുറത്തിന്നാണോ എന്ന് കണ്ടെത്തണം. എന്നാലും കോൺഗ്രസ് നേതാക്കളെ ഇങ്ങനെ വിടാതെ കൂടോത്രം പിന്തുടരുകയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഗ്രൂപ്പ് തർക്കം മാത്രമല്ല, ഈ കൂടോത്രത്തിനും ഒരു പരിഹാരം ഉണ്ടായേ തീരൂ. ഇല്ലേ ഓരോ വീട് ഇതുപോലെ വന്നോണ്ടിരിക്കും. അല്ലെങ്കിലേ കൂടോത്രം ചെയ്യാൻ റോഡ് പോലും കുത്തിപ്പൊളിക്കുക മന്ത്രി മുഹമ്മദ് റിയാസും പറയുന്നത്. ഇത്രയും പറഞ്ഞത് അന്ധവിശ്വാസ പ്രചരണത്തെ പ്രോത്സാഹിപ്പിക്കാനല്ല കേട്ടോ. കോൺഗ്രസിനെ വലയ്ക്കുന്ന കൂടോത്രം ഇനിയും അവസാനിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം.